അല്ല, ഇത് എങ്ങനെയാണ് കാവാലത്തിൻ്റെ ഒരു നാടകത്തിൽ മോഹൻലാൽ അഭിനയിക്കുന്നു എന്നൊരു ഒരു ഇത് വന്നത്?
ആരാ രാജകുമാർ സാറാണോ ആരോ എന്തോ പറഞ്ഞിങ്ങനെ ലാലിന്.
ടി കെ രാജകുമാറോ?
ആ പിന്നെ വേണിച്ചെണ്ണൊക്കെ ഉണ്ടല്ലോ അവിടെ.
ആ ആ
അപ്പോൾ സാർ പറഞ്ഞാൽ ആദ്യം ഇദ്ദേഹം പറഞ്ഞു സാർ എനിക്കിത് പറ്റുമെന്നൊക്കെ ചോദിച്ചു.
ആ
അപ്പോൾ സാർ പറഞ്ഞാൽ പറ്റും, എന്താ പ്രശ്നം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഫസ്റ്റ് ഇങ്ങനെ ഞാൻ സൂത്രധാരനായിട്ട് ഇങ്ങനെ ഞാൻ അകത്ത് കയറി ഭോ കർണ എന്ന് പറഞ്ഞിട്ട് ഞാൻ അംഗരാജ ഉപസ്ഥിത ഇതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് ലാലേട്ട അടുത്ത് ഇങ്ങനെ കയറുന്നത്.
ആ
ഇറങ്ങി അടുത്തൊരു ശംഖ് വായന, ശംഖ് ഇങ്ങനെ കേൾക്കും. അപ്പം അടുത്താണ് പുള്ളി ഇങ്ങനെ കയറുന്നതാണ്. അപ്പം പുള്ളി അമ്മച്ചി അയ്യോ ഓ ഡേ എന്നൊക്കെ പുള്ളിക്ക് അത് പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ വേറെ ആളായിട്ട് മാറി.
ആ
അപ്പം അതുവരെ പുള്ളി കളിച്ചൊക്കെ നിന്ന് ഇങ്ങനെ ഞാൻ അടുത്ത ഞാനല്ലേ അടുത്ത ഞാൻ നാടകമല്ലേ സിനിമ അല്ലല്ലോ.
ആ ആ ആ
അപ്പം അതിൻ്റെ ഒരു എനർജിയിൽ ഇങ്ങനെ ചാടി ചാടി നിൽക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ കയറിയപ്പോൾ തകർത്തോളാം ഭയങ്കരമായിട്ട് ചെയ്തു.
ആ ഭയങ്കര സംഭവമായി അല്ലേ?
ആ ആ അത് നോർത്ത് ഇന്ത്യ കംപ്ലീറ്റ് ഭയങ്കര അഭിപ്രായമായിരുന്നു. അത് നാടകക്കാരാണ് കൂടുതൽ അഭിപ്രായങ്ങൾ പറയണം. അവിടെ അറിയാലോ നാടകത്തിൻ്റെ കോട്ടയല്ലേ, അപ്പോൾ എല്ലാവരും ആ യാതൊരു
അതെ അതെ. ഇത് നമുക്ക് അതിൻ്റെ ഒരു സ്റ്റില്ലൊന്ന് കാണാം. ആ ആ ആ
ഈ ഇവൻ മണിയുണ്ട്, എൻ്റെ ഫ്രണ്ടാണ്. നാടകം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡ്രസ്സിങ് റൂമിൽ പുറത്ത് ഭയങ്കര തള്ളലായിരുന്നു.
ആ ഉം ആ ആ
ആരെ കാണാനാണ്? ലാലേട്ടനെ. അപ്പം ചേട്ടാ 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 തട്ടുമ്പം ഈ ഈ പുള്ളി മണികണ്ഠൻ തുറന്നിട്ട് വരാം, ഒന്ന് ഡ്രസ്സ് മാറിക്കോട്ടെ, വരാം കാണാന്ന്
ആ ഞാൻ അങ്ങോട്ട് വരാം അല്ലേ?
വരാം മണികണ്ഠൻ പറഞ്ഞതാ. ശ്രീകുമാരേട്ടൻ, അയ്യപ്പൻ ചേട്ടൻ, ഷാജി, ആ പുള്ളി മരിച്ചുപോയി, ബോസ്.
ആ ഓക്കെ. Nisha Sarangh, എന്താ ഇങ്ങനെ ഒരു കടുപ്പിച്ചുള്ളൊരു പേര് വരാൻ കാരണം? ആൾ പ്രേക്ഷകർക്ക് എന്നും ഒരു ഒരു സംശയം ഇത്.
നിഷ, ഒരു വെയിറ്റ് ഇല്ല.
ആ അതുകൊണ്ടാണോ സാരം കൂടെ ചേർത്തത്? ഏ
ഇല്ല, അച്ഛൻ്റെ പേര് ശാരംഗധരൻ എന്നാ.
അതാണ് ഞാൻ നേരത്തെ ഷാറങ്ങനെ തിരുത്തിയത്.
ഓ,
ആ,
ആ അതാ അതാ
അത് എനിക്ക് അപ്പൊ കത്തിയില്ല. ഓ, അതായിരുന്നു അല്ലേ? ഓക്കെ. ശാർങ്ങധരൻ എന്നുള്ള പേരാണോ ഈ സാരംഗതയ്ക്ക് മാറിയത്?
ശാരംഗ്, ശാരംഗധരൻ.
ഓ, അതാരാ ചുരുക്കിയത്?
അത് ഞാൻ കൈരളിയിലെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ ആദ്യമായിട്ട് പോയതാ.
ആ ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതിൻ്റെ പാണാടൻ എന്ന് പറഞ്ഞൊരു സാറായിരുന്നു അതിൻ്റെ പാണാടൻ സാറ്.
പാണാടൻ. ആ
അപ്പോൾ സാറാണ് പറഞ്ഞത്, "ഏ, വെറും നിഷ എന്ന് മാത്രം ഇടണ്ട, ഏ, കുറച്ച് വെയിറ്റിലിരിക്കട്ടെ.
ആ കുറച്ച് വെയിറ്റിലിരിക്കട്ടെ. ആ ആ
അപ്പോൾ പുള്ളി അങ്ങനെ അച്ഛൻ്റെ പേര് ചോദിച്ചു. ആ സമയത്ത് അച്ഛൻ മരിച്ചിട്ട് ഏ, ഒരു മാസം പോലും ആയിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ അങ്ങനെ പുള്ളി, അപ്പോൾ എനിക്ക് അത് ഞാനാണ് പറഞ്ഞത് അച്ഛൻ്റെ പേര് ചേർക്കാന്നാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു അച്ഛൻ്റെ പേര് പറയും. അപ്പോൾ പുള്ളിയാണ് പറഞ്ഞത് ശാര നിഷാ ശാരംഗധരൻ എന്ന് പറയുമ്പോൾ കുറച്ച് നീണ്ടുപോകും, നിഷാ ശാരംഗാക്കാം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പുള്ളിയാണത്.
അത് നന്നായില്ലേ? ബിജുവിന് അത് ഇഷ്ടമായോ?
വിശ്വാസ് സാറങ്.
അല്ല, കേൾക്കുമ്പോൾ ചിലപ്പോൾ നോർത്ത് ഇന്ത്യൻ ആണെന്നൊക്കെ ആൾക്കാർ ഈ ശാരംഗ.
അതെ അതെ, ഇവിടുത്തെ ഏരിയ അല്ലയോ എന്നൊക്കെ ആൾക്കാർ ആൾക്കാർ ആദ്യമൊക്കെ ആൾ സംശയിക്കുന്നു.
ആ
ഇപ്പം പിന്നെ ഈ Neelu പോപ്പുലർ ആയതിനു ശേഷം പിന്നെ അങ്ങനെ ഒരു ഒരു സംശയമില്ല.
അതെ അതെ അതെ.
ഇപ്പം ഈ Biju Sopanam എന്ന് പേരിടാൻ തീരുമാനിച്ചെന്തിനാണ്? വേണേ ബിജുവിന് ബിജു നെയ്യാറ്റിൻകര അല്ലേ?
ആ ബിജു നേരെ കേടാ
ബിജു മാധവൻ തമ്പി.
കുളത്തൂർ ബിജു സൂപ്പറായിരുന്നു.
കുളത്തൂർ ബിജു, കുളത്തൂർ ഭാസ്കരൻ നായർ.
കുളത്തൂർ ഭാസ്കരൻ നായർ അയൽവാസിയല്ലേ, റിലേറ്റീവ് അല്ലേ?
അത് നമ്മുടെ ഒരു റിലേറ്റീവ് അല്ല, റിലേറ്റീവ് അതാ പുള്ളി.
ഓക്കെ, അപ്പൊ അങ്ങനെ ഇട്ടില്ല.
ഇല്ല ഇല്ല, അത് കാരണം എന്ന് വെച്ചാൽ അറിയാറായ കാലം മുതലേ ഇതിലോട്ട് താല്പര്യവും പിന്നെ പെട്ടെന്ന് തന്നെ വേണുച്ചേട്ടനെ കാണാനുള്ള ഭാഗ്യം കിട്ടി.
ആ
അതിലൂടെ കാവല സാറിനെ അടുത്ത് പോകാൻ പറ്റി. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ആകെ മാറി മറിഞ്ഞു സംഭവങ്ങളൊക്കെ. പിന്നെ ഇല്ല, ഒന്നും പ്രതീക്ഷയല്ല ഇങ്ങനെ ആവുമെന്ന്, അല്ലെങ്കിൽ സാറിൻ്റെ കൂടെ ഇത്രയും നാൾ നിൽക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
ഇതൊന്നും ബിജു പ്രതീക്ഷയല്ല. ആ
പിന്നെ സാറിൻ്റെതായിട്ടുള്ള ഒരാളായിട്ട് മാറി, സാറിന് വലിയ ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏത് പേര് വയ്ക്കാം, വീട്ടുപേര് വയ്ക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല, നാട്ടുപേരായിട്ടുള്ളൊരു അങ്ങനെയൊന്നുമില്ല. ഏറ്റവും കൂടുതൽ എന്നെ ഇങ്ങനെ ആക്കിയത്, എന്നെ മീൻസ് ആക്കിയെന്ന് പറഞ്ഞാൽ എന്നെ ഒരു നടനാക്കിയത്.
കാവലെന്ന് വയ്ക്കാനും പറ്റില്ല, ബിജു കാവാലെന്ന് വയ്ക്കാൻ പറ്റില്ല, അർത്ഥം മാറിപ്പോ, അല്ലെങ്കിൽ സ്ഥലപ്പേരല്ല.
അത് പ്രശ്നമായി പോകും.
ആകെ വയ്ക്കാൻ പറ്റിയത് സോപാനം എന്നാണ്.
നിഷ മമ്മൂട്ടി ഫാനാണോ?
ഉം.
ഏ എന്താ അല്ല, നിഷയ്ക്ക് എന്തൊക്കെയോ കുറേ ആഗ്രഹങ്ങളുണ്ട്, അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിൻ്റെ അനിയത്തിയായി ജനിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു ആരോടെങ്കിലും?
അതെ. ഇതാരാ പറഞ്ഞേ?
ഇതൊക്കെ ആൾക്കാർ പുറത്ത് പറയുന്നുണ്ട്. അങ്ങനെയുണ്ടോ ബിജു? ഏ
അല്ല, ഇടയ്ക്ക് മമ്മൂക്ക
അല്ല, ഞാൻ എപ്പോഴും
ബിജു കേട്ടിട്ടില്ല ആണോ?
ഭയങ്കര ഇഷ്ടമാണ്.
മമ്മൂക്കയോട് കുറേ സിനിമ അഭിനയിച്ചില്ലേ?
ആ മൂന്നാലഞ്ച് മൂന്നാല് സിനിമ ചെയ്തിട്ടുണ്ടാവും.
ആ, ഇത്ര ഒരു അടുപ്പം വരാൻ കാര്യം?
അടുപ്പം വരാനല്ല, നമുക്കിപ്പോൾ ഒരാളെ നമ്മൾ, എനിക്ക് മമ്മൂക്കാൻ്റെ പടം കാണുമ്പോൾ ഞാനിപ്പോൾ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണെങ്കിലും അല്ലെ എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും മമ്മൂക്കാൻ്റെ ഒരു പോസ്റ്ററോ മമ്മൂക്കാൻ്റെ ഒരു സിനിമയോ കണ്ടാൽ ഞാൻ റിലാക്സ് ആവും.
ആ
ഞാൻ ഇന്നും കൂടെ പറഞ്ഞുള്ളൂ, ഇന്നും പറഞ്ഞുള്ളൂ ബീച്ചേൻ്റെ അടുത്ത് ഈ കാര്യം.
ഞാൻ ആണോ?
എനിക്ക് മമ്മൂക്ക ഇപ്പൊ ബീച്ചേട്ടൻ ജയൻ സാറിനെ ഭയങ്കര ഭയങ്കര ഇതാണ്, ഭയങ്കര ഫാനാണ് ബീച്ചേട്ടൻ ജയൻ, മറ്റേ നമ്മുടെ ജയൻ സാറിനോട് ആ ഭയങ്കര ഭയങ്കര ഫാനാണ്.
ആരോ ആരോട് ആരോട്? ജയൻ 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 നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ? ഏ അതാ
അയ്യോ ട്വന്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരിക്കും.
അതല്ല, അത് ആ ഒരു ഏത് രീതിയിലെന്നുള്ളതല്ല.
ആ
ഇപ്പം നമ്മൾ മരിച്ചപ്പോൾ എന്നെ കാണാൻ വിട്ടില്ല വീട്ടിൽ നിന്ന്. എനിക്ക് ഏറ്റവും ദേഷ്യം എൻ്റെ വല്യമ്മയുടെ മൂത്ത മോൻ്റെ അടുത്താണ്.
ആ ആ ആ
കാരണം നമ്മുടെ പഞ്ചായത്തുകാരിലെ കൊണ്ടുവന്ന് അന്ന് ഞാൻ ഞാൻ അഞ്ചിൽ അഞ്ചിലോ ആറിലോ ആണ് അഞ്ചിലോ ആറിലാണ്.
ആ ഉം
പിന്നെ എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു, എന്നെ വിട്ടില്ല.
ആ ആ
പിന്നെ ഇങ്ങോട്ടൊക്കെ സിനിമയിലൊക്കെ വന്നതിന് ശേഷം ഇപ്പം ജനാർദ്ദനൻ ചേട്ടൻ വന്നിരുന്നു അഭിനയിക്കാൻ.
ആ
ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ചോദിക്കും, ഞാൻ റീന ചേച്ചി ഇടയ്ക്ക് വന്നു, ഞാൻ ചോദിക്കും, സീമ ചേച്ചി വന്നപ്പോൾ ചോദിച്ചു, പിന്നെ ഓരോ മുകേഷ് ചേട്ടൻ്റെ അടുത്ത്, ലാലേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, കർണപാലം ചെയ്യുന്നു.
ആ ആ ആ ആ
ഞാൻ പറഞ്ഞു ചേട്ടാ എങ്ങനെയുണ്ട് ജയൻ? അയ്യോ ഞാൻ ജയൻ സാറായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, അയ്യോ അപാര കക്ഷി, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ അങ്ങനെ അങ്ങനെ കേട്ട് കേട്ട് ആ പുള്ളിയെ കുട്ടിക്ക് കേട്ട് കേട്ട് ഒരു ആക്ടർ എന്ന് ആക്ടർ എന്ന് പറഞ്ഞാൽ പുള്ളി മൂന്ന് വർഷമല്ലേ അഭിനയിച്ചുള്ളൂ.
നമുക്കൊരു ഹീറോ വർഷിപ്പാ. ആ
അപ്പം പുള്ളിയുടെ പാഠമൊന്നും പിന്നെയാണ് ഞാൻ അറിയുന്നത് എം മുകുന്ദൻ സാറുമായിട്ട് കമ്പനിയായിരുന്നു.
ആ
മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ പുള്ളിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നു.
ആ അങ്ങനെ വായിക്കുമായിരുന്നല്ലേ?
പിന്നെ വായിക്കുമായിരുന്നു.
ശരി.
എന്ന് നിന്റെ മൊയ്തീനിലെ മൊയ്തീനായിട്ട് അഭിനയിക്കാൻ വേണ്ടി പുള്ളിക്ക് മൊയ്തീനായിട്ട് നല്ല കമ്പനിയായിരുന്നു. അപ്പം നമ്മൾ അടികാരനല്ല.
ആ
പിന്നെ പൂട്ടാത്ത പൂട്ടുകൾ എന്ന് പറഞ്ഞാൽ തമിഴ് സിനിമയിൽ നസീറുദ്ദീൻ ഷായ്ക്ക് പകരമാണ് പുള്ളിയെ കാസ്റ്റ് ചെയ്തത് ഡയറക്ടർ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ നല്ലൊരു ഗായകനായിരുന്നു.
ആ
നമ്മൾ ഏതാ ആ നമുക്ക് പറഞ്ഞു എനിക്ക് എത്ര ആയിരുന്നാലും എനിക്ക് കൂടെ പിടിക്കാൻ പറ്റില്ല.
പിന്നെ മമ്മൂക്ക പറഞ്ഞ കാര്യം പറഞ്ഞു, മമ്മൂക്ക പറഞ്ഞില്ലേ ജയൻ സാർ.
കാരണം അഭിനയത്തിൻ്റെ സാധ്യത അന്നില്ല, അതല്ലല്ലോ അന്ന് ആക്ഷനും ഹീറോ ഇങ്ങനെ ഒരാൾ.
ആ
പിന്നെ പുള്ളിയുടെ മനസ്സിൽ ഏതോ ഒരു സ്വപ്നത്തിൽ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ അടുത്ത് പോയി പറഞ്ഞില്ലേ എനിക്ക് അഭിനയിക്കാനുള്ള എന്തെങ്കിലും തരാൻ. അപ്പം അങ്ങനെ അതിലോട്ട് വന്നതാണ് പുള്ളി. ആക്ഷനെ പുള്ളി ആക്കിയതാണ് ഈ നീട്ടിക്കുറുക്കിയുള്ള സംസാരം.
ബിജു stage ഇൽ അഭിനയിച്ചിട്ടുണ്ടോ ഈ ജയന്റെ റോള്?
ഇല്ല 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 ഇല്ല
ഇല്ല, നീട്ടി വലിച്ചൊന്നും
പക്ഷെ
ഇല്ല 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 ഇല്ല
അല്ലേ?
ബീച്ചേട്ടനെ ഒരുവിധപ്പെട്ട എല്ലാ നടന്മാരെയും അനുകരിക്കാൻ അറിയാം.
അല്ല.
ആ
നമ്മൾ ജനാർദ്ദനൻ സാർ വന്നില്ലേ ഒരു എപ്പിസോഡിലെ, അപ്പോൾ ഈ ജനാർദ്ദൻ സാറിന്റെ ശബ്ദം ബീച്ചേട്ടൻ്റെ ഇടയ്ക്ക് അവിടെ ഉപ്പുമുളകിലെ ലൊക്കേഷനിൽ ഇരുന്ന് പറയലുണ്ട്.
ആ ആ ആ
അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴോ കണ്ണൻ അപ്പം തന്നെ അടുത്ത കഥ എഴുതി അത് വെച്ചിട്ട് എന്നെ
ആ ആ
ആ പറ്റി പറ്റിക്കും പറ്റിക്കും.
പറ്റിക്കുന്നതായിട്ട് പൈസ മേടിക്കാൻ.
അതെങ്ങനെയായിരുന്നു ബിജു? അതൊന്ന് പ്രേക്ഷകർ കേട്ടാലോ. പിന്നെ ചേട്ടൻ്റെ ശബ്ദം.
ഇപ്പൊ സൗണ്ട്
ആ
ആ കിട്ടും കിട്ടും.
കിട്ടില്ല, അത് കറക്റ്റ് അല്ലേ?
കിട്ടും കിട്ടും, അതൊക്കെ കിട്ടും.
ആ അതാ
നിങ്ങൾ വിചാരിച്ചാൽ കിട്ടാത്ത കാര്യം.
Neelu
ആ
Neelu, Balu വിന്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ അയച്ചേക്ക്. ഏ? ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി. ഏ? ഓ, ഹ.
അങ്ങനെ രണ്ടു പ്രാവശ്യം പൈസ മേടിച്ചു.
ആ ആ
പിന്നെ പുള്ളിയുടെ സൗണ്ട് വേറെയാ, മറ്റേ സിനിമയാണ്.
ആ, എന്തോ അടിച്ചൊടിക്കടാ അതെ കാല് ഇതെല്ലാം നമ്മൾ നമ്മൾ സംസാരിച്ച എവിടെയാ താമസം ആണോ? ആ, അത് ഞാൻ എയർഫോഴ്സിലായിരുന്നു.
ആ.
അതൊക്കെ സിനിമയിലൊക്കെ വരാൻ വലിയ പാടൊക്കെ. ഏ എവിടെയാ ഏറ്റി ഞാൻ അമരവിള ധനുച്ചേർത്ത് പഠിച്ചവരല്ലേ ഞാൻ സാറ്.
ആ.
ധനുവച്ചനെ പഠിച്ചിട്ടുണ്ട് രണ്ടു മൂന്ന് വർഷം.
എനിക്കറിയാം.
രഗ രഗ മഗ മദ മദ ര ര ര ര.